അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ ലൈറ്റ് പെപ്സി ഈ ഹിപ്പ് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു നോക്കാൻ പോവാണ്. ഇതിലെന്തുമാത്രം നമുക്ക് നിറയ്ക്കാൻ സാധിക്കുമെന്നുള്ളത്. എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് എൻ്റെ ഒരു ഫോളോവർ എനിക്ക് സമ്മാനിച്ച ഒരു ഐറ്റമാണിത്. കളഞ്ഞു പോന്നേട്ടാ, ഫോണ് ഇതങ്ങ് പൊക്കോണ്ടിരിക്കുകയാണല്ലോ. നിറഞ്ഞു ഗൈസ്. ഒരു ക്വാർട്ടർ പോയിട്ടുണ്ട് കേട്ടാ. ഏകദേശം 200 ml അടുപ്പിച്ച് സാധനം പോയിട്ടുണ്ട്. മണം അടിച്ചപ്പോൾ തന്നെ ഇത് അടപ്പൊക്കെ ഈ അടപ്പൊക്കെ എടുത്ത് അടയ്ക്കാൻ പോകുന്നു. അപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് കിട്ടിയതേ ഉള്ളൂ ഗിഫ്റ്റ്. അപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. സോ കുളിര് പോയി. അപ്പോൾ ഓക്കെ.